ഇനി Kozhikode Vadakara കോട്ടക്കൽ പുഴയിൽ ചെറുതോണി മറിഞ്ഞ് ഒരാളെ കാണാതായി. പുറങ്കര സ്വദേശി സുബൈറിനെയാണ് കാണാതായത്. ഇംതിയാസ് കരീമുണ്ട് വിവരങ്ങളുമായി. ഇംതിയാസ്, എപ്പോഴായിരുന്നു സംഭവം? തെരച്ചിൽ നടക്കുകയാണോ? വിശദവിവരങ്ങൾ എന്താണ്?
മോത്തി, ഗുഡ് മോർണിംഗ്. ഇന്നലെ രാത്രിയിലാണ് സുബൈറിനെയും മകൻ സുനീറിനെയും ഈ തോണി മറിഞ്ഞ് സുബൈറിനെ കാണാതായത്. ഇന്നലെ രാത്രി 11 മണിക്ക് ശേഷമാണ്. സുബൈറും അതുപോലെ തന്നെ സുനീറും മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് മത്സ്യബന്ധനത്തിനായിട്ട് പോയതായിരുന്നു. Vadakara കോട്ടക്കൽ പുഴയിൽ മത്സ്യബന്ധനത്തിനായി പോയതായിരുന്നു. അതിനിടയിൽ ശക്തമായ ഒഴുക്കിൽപ്പെട്ടു എന്നാണ് സുനീർ, നീന്തി രക്ഷപ്പെട്ട സുനീർ പറയുന്നത്. ഇന്നലെ രാത്രിയോടെ തന്നെ അവിടെ കോസ്റ്റൽ പോലീസും അതുപോലെ തന്നെ പയ്യോളി പോലീസും നാട്ടുകാരുമൊക്കെ ചേർന്ന് തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ മണിക്കൂറുകൾ പിന്നിട്ടിരിക്കുന്നു. ഇപ്പോഴും സുബൈറിനെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ഈ തിരച്ചിലിനിടയിൽ ഈ തോണി കണ്ടെത്തി തോണി കരയിലേക്ക് എത്തിക്കാനായിട്ടുണ്ട്. പക്ഷേ സുബൈർ ആ ശക്തമായ ഒഴുക്കിൽ അഴിമുഖത്തേക്ക് മാറി എന്നാണ് പറയുന്നത്. ഈ അഴിമുഖം കേന്ദ്രീകരിച്ചൊക്കെ ഇപ്പോൾ വലിയ രീതിയിൽ തിരച്ചിൽ കോസ്റ്റൽ പോലീസ് നടത്തുകയാണ്. ഇന്നലെ രാത്രിയിലൊക്കെ മഴയുടെ ശക്തി കുറവായിരുന്നെങ്കിൽ പോലും ശക്തമായ കാറ്റ് ഈ Vadakara പ്രദേശത്തൊക്കെ ഉണ്ടായിരുന്നു. അത് പുഴയിലുമൊക്കെ ഉണ്ടായിരുന്നു. ആ കാറ്റിലും ശക്തമായ ഒഴുക്കിലുമാണ് തോണി മറിഞ്ഞത്. ആ മറിഞ്ഞതിൽ സുനീറിന് അപ്പോൾ തന്നെ ഈ ഒഴുക്കിനെ അവഗണിച്ച് നീന്തി രക്ഷപ്പെടാൻ സുനീറിന് കഴിഞ്ഞു. സുബൈറിന് പക്ഷെ അതായില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. എന്തായാലും അവിടെ ഈ കോസ്റ്റൽ പോലീസൊക്കെ എത്തി നാട്ടുകാരുമൊക്കെ ചേർന്ന് മറ്റു മത്സ്യത്തൊഴിലാളികളുമൊക്കെ ഉണ്ട്. അവരെല്ലാം ചേർന്ന് തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മോത്തി.